ഇടിയും മിന്നലും പ്രളയവും കാറ്റും മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ മെയിൻ സ്വിച്ച് നിങ്ങളങ്ങ് ഓഫാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ സേഫാണെന്നാണോ? ഒരിക്കലുമില്ല, നിങ്ങൾ സുരക്ഷിതരല്ല. നമസ്കാരം, ഞാൻ ലിബിൻ മൈക്കിൾ, ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ വളരെ വളരെ മോശമാണ്. ഇടി, മിന്നൽ, കാറ്റ്, മഴ, പ്രളയം. ഈ ഒരു അവസ്ഥയിൽ കാറ്റോ മഴയോ ഇടിയോ മിന്നലോ പ്രളയമോ ഒക്കെ വരുന്ന സമയത്ത് കെ എസ് ഇ ബിക്കാർ ലൈൻ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. കെ എസ് ഇ ബി വന്ന് ലൈൻ ഓഫ് ചെയ്താലും വീട്ടിലെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയാലും നമ്മുടെ വീടിനുള്ളിൽ കറണ്ട് മൂലം കറണ്ട് പിടിക്കാനും അതേപോലെ കറണ്ട് മൂലം അപകടം ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ആ സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമുക്ക് നമ്മുടെ വീടിനുള്ളിലേക്കൊന്ന് പോവാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് നമ്മുടെ വീട്ടിലുള്ള ഇൻവെർട്ടറും ബാറ്ററിയും.
ഈ ഇൻവെർട്ടറും ബാറ്ററിയും എങ്ങനെ അപകടം ഉണ്ടാക്കുന്നത്?
മഴക്കാലത്താണ് ഇതിൻ്റെ ഒരു അപകടം ഇതിനകത്തുള്ളത്.
ഓക്കെ.
അതായത് നമ്മളിപ്പോൾ ഒരു വെള്ളം കയറുന്ന സ്ഥലത്താണ് ഇതിനെ ഈ ഇൻവെർട്ടർ മൂലം നമുക്ക് ഷോക്ക് അങ്ങനെ കാര്യങ്ങൾ കറണ്ട് പിടിക്കാനുള്ള ചാൻസ് കൂടുതലുള്ളത്.
ആ
എന്നുവെച്ചാൽ വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ ഒരു പക്ഷേ ഷോർട്ട് സർക്യൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് വയറ് നിലത്ത് കിടന്നിട്ട് ഷോക്ക് അടിക്കുക, ചിലപ്പം വെള്ളം കയറി കിടക്കുന്ന നിലത്തൊക്കെ വെള്ളമായിരിക്കാം.
ഉം ഉം ഉം
ആ സമയങ്ങളിൽ നമ്മളെ ഫ്രിഡ്ജിൻ്റെ വയറ് നിലത്തായിരിക്കാം.
ഉം
ആ സമയത്ത് അവിടെ ചവിട്ടി നമ്മൾ ചിന്തിക്കണത് നമ്മൾ മെയിൻസ് ഓഫ് ചെയ്തിട്ടുണ്ട്, മെയിനിൽ ഓഫ് ചെയ്തിട്ടുണ്ട്, കറണ്ട് ഇല്ല, ലൈനിൽ കറണ്ട് ഇല്ല എങ്കിൽ പോലും നമ്മുടെ ഇൻവെർട്ടറിൽ നിന്ന് കറണ്ട് വരുന്നുണ്ടല്ലോ.
ഉം ഓക്കെ.
ഈ ഒരു കറണ്ട് പോലും നമുക്ക് അപകടം വരാം. അതായത് സാധാരണഗതിയിൽ വീടുകളിൽ രണ്ട് സോക്കറ്റാണ് വരിക.
ആ ആ ഞങ്ങളെ ഭാഷയിൽ പറയാം പ്ലഗ്.
അതായത് ഒന്ന് ഔട്ട്, ആ അതെ പ്ലഗ്, ആ അതെ ഈ രണ്ട് പ്ലഗിൽ ആ പ്ലഗായിട്ട് തന്നെ എടുക്കട്ടെ.
ആ, രണ്ട് പ്ലഗ്. ആ ആ
ഈ രണ്ട് പ്ലഗിൽ ഇപ്പോൾ ഇവിടെ ഒന്നേ ഉള്ളൂ.
ആ
ഇവിടെ രണ്ടെണ്ണമുള്ള സ്ഥലങ്ങളിൽ ഒരെണ്ണം ഇൻവെർട്ടറിലേക്ക് പോകുന്നതും ഒരെണ്ണം ഇൻവെർട്ടറിൽ നിന്ന് വരുന്നതും, അങ്ങനെ രണ്ടെണ്ണമാണ് വരിക.
ഉം ഓക്കെ ഓക്കെ.
അപ്പം വെള്ളം കയറുക അല്ലെങ്കിൽ വലി അങ്ങനെ വീടുകളിൽ അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ പ്ലഗ് ഇങ്ങനെ ഊരിയിട്ട് വലിച്ച് താഴേക്കിടും.
ആ ഓക്കെ.
പക്ഷെ ഒരു കാര്യം അവിടെ മറക്കുന്നുണ്ട്, ഇൻവെർട്ടറിന് മുന്നിൽ സ്വിച്ച് ഉണ്ടാവും.
ആ ആ
ഈ ഇൻവെർട്ടറിൻ്റെ സപ്ലൈ ഓഫ് ആക്കുന്ന സ്വിച്ച് ഉണ്ട്.
ആ ആ ആ
ഇത് ഓഫാക്കില്ല, ഇത് നേരെ വെള്ളത്തിലായിരിക്കും കിടക്കുക. ഇതിലേക്കൂടെ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കറണ്ട് പിടിക്കും.
അത് ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന കറണ്ടാണ് ആ പ്ലഗിൽ ഉണ്ടാവുക.
അതെ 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 ഇതിലല്ല രണ്ടെണ്ണം ഉള്ളതിൽ കേട്ടോ.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
ഇത് ഇന്നാണ്, വേറെ ഇതിലുണ്ടാവും.
ആ
ഇത് സാധാരണ പ്ലഗിൽ കൊടുക്കാറുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുന്നിടത്ത് അപ്പോൾ ഇതിൽ കറണ്ട് ഉണ്ടാവും.
ആ ആ
ഇത് ഞാൻ തിരിച്ച് കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ ഇരുട്ടായിരിക്കും.
ഓക്കെ. ആ അപ്പോൾ ഓക്കെ, അപ്പോൾ ആ പ്ലഗിൽ കറണ്ട് ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും.
അത് താഴെ നനവുണ്ട് എന്നുണ്ടെങ്കിൽ ആ നമുക്ക് അവിടുന്ന് ഷോക്ക് ഏൽക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതില്ലാതിരിക്കണ എന്താ വെച്ചാൽ അത് അതിന് മുന്നേ ആദ്യം എന്ത് ചെയ്യുക, ഇത് വലിക്കണതിന് മുന്നേ ആദ്യം ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ സൈഡിലൊരു സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്.
ആ ഓക്കെ. സ്വിച്ച് അത് ഓഫ് അത് ഓഫ് ചെയ്യാം.
ആ അതങ്ങോട്ട് ഓഫ് ചെയ്യുക, എന്നിട്ട് ഇത് വലിച്ചിടുക, പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഓക്കെ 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 ഓക്കെ. ഇനി ഞാൻ ചോദിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ ടി വി, വാഷിംഗ് മെഷീനും മറ്റു കാര്യങ്ങൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഒരുപാടുണ്ട്.
അതെ അതെ,
ഈ ഇടി മിന്നലുള്ള സമയങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്?
നമ്മൾ ഏറ്റവും നല്ല
അല്ല, ഇപ്പൊ ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ ഇടയ്ക്ക് ഓരോ ഫാൻ അടിച്ചു പോകലുണ്ട്. അത് എങ്ങനെയാന്ന് ഇപ്പൊ എനിക്ക് ഇപ്പോഴും ഒരു പിടി- എഴുത്തും പിടിയും കിട്ടിയിട്ടില്ല.
ആ ഹാ ഹാ ഹാ
ഇൻവെർട്ടർ എൻ്റെ വീട്ടിലുണ്ട്, പക്ഷെ വെള്ളം കയറുന്ന പ്രശ്നം നമ്മളെ വീട്ടിലില്ല.
ആ ഹാ ഹാ ഹാ
അതുള്ള ഉണ്ടാവുന്ന ആളുകൾ അത് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുക.
ഓക്കെ
ഈ ഫാനൊക്കെ ഇടയ്ക്ക് അടിച്ചിട്ട് ടി വി അടിച്ചു പോയിട്ടുണ്ട് ഇടിമിന്നലുള്ള സമയത്ത്.
ആ ഹാ ഹാ അത് ശരി.
അത് എങ്ങനെയാണെന്ന് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. അതെങ്ങനെയാണ് സംഭവം?
അത് നമ്മൾ ആ ലൈനിൽ കൂടെ ഹൈ വോൾട്ടേജ് കയറി വന്ന് നമ്മളെ ഫാന്, ടി വി കാര്യങ്ങളൊക്കെ അടിച്ചു പോകുന്നതാണ്.
ഓ, അപ്പം അതിന് നമ്മളെന്താ ചെയ്യണ്ടേ
ആ പോവും തീർച്ചയാണ്. നമുക്ക് അതിനുള്ളൊരു ഉപകരണം നമ്മളെ വീടിൻ്റെ മൂലയ്ക്ക് എപ്പോഴും കാണാം, ഭിത്തിയുടെ സൈഡിലായിട്ട് ഡി ബി ബോക്സ് ഉണ്ടാവും.
ഇവിടെ? ആ, നമ്മളെ മെയിൻ സ്വിച്ച്, നമ്മളെ ബ്രേക്കർ.
യെസ്, ആ അതെ, ബ്രേക്കറുകൾ ബ്രേക്കറുകൾ എന്നാണ് നമ്മൾ സ്വാഭാവികമായിട്ടും പറയുക.
ഓക്കെ ഓക്കെ ആ ഓക്കെ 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 അപ്പം
പക്ഷേ അതിന് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിലിങ്ങനെ സ്വിച്ച് കാണാം, ഇങ്ങനെ ഒരെണ്ണം കാണാം, ഇങ്ങനെ കുറേ എണ്ണം കാണാം. ഇതിൽ ഈ ഒരു ഡിവൈസാണ് ഇ എൽ സി ബി എന്ന് പറയും.
ആ ആ
ഈ ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇടിവെട്ടൽ, ഹൈ വോൾട്ടേജ് പുറത്തുനിന്ന് വരിക എന്നാണ് ഇടിവെട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രതിഭാസം.
ആ ആ ആ ഓക്കെ
ഹൈ വോൾട്ടേജ് ലൈനിലൂടെ കയറി വരിക. അപ്പോൾ ഇതിനെ തടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ് ഈ ഇ എൽ സി ബി എന്ന് പറയുന്നത്.
ഓക്കെ ആ
ഇതുണ്ടെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം നമുക്ക് പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറ്റും നമ്മളെ ഡിവൈസസിന്.
അതെങ്ങനെ? അതൊന്ന് പറഞ്ഞേരി.
അതെ, ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ വോൾട്ടേജിനെ സക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഉപകരണമാണ്.
ആ ഉം.
അത് അതേപോലെ തന്നെ മുപ്പത് മില്ലി ആമ്പിയർ കറണ്ട് അടിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ഷോക്ക് അടിക്കുമ്പോഴൊക്കെ ഇത് ട്രിപ്പാവും.
ആ ആ
ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ ആ ഓക്കെ.
കണ്ടോ, ഇപ്പോൾ ഇത് ഇൻവെർട്ടറിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലൈൻ സപ്ലൈ കട്ടായി, ഉണ്ടാവില്ല, അത് തന്നെ ആവണം.
അതായത് ഇപ്പോൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്ന പോലെ തന്നെയാണ്.
പക്ഷേ ഇതൊരു അത് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഓട്ടോമാറ്റിക്കായിട്ട് ട്രിപ്പ് ആവുന്ന സിസ്റ്റമാണ്.
ആ അത് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാന്ന് മാത്രം.
നമുക്ക് ഇടി ഇടിവെട്ടൽ, അതുപോലെ ഹൈ വോൾട്ടേജ് പെട്ടെന്ന് കയറി വരിക, അല്ലെങ്കിൽ വല്ല മരം വല്ല വീണ് ഫേസ് തമ്മിൽ കൂട്ടിമുട്ടുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ ഇത് ട്രിപ്പാവും.
ആ ഓക്കെ ആ ആ ആ ആ
പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഷോക്ക് അടിക്കുന്ന സമയത്ത് ആ
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, അതൊക്കെ ഹൈ വോൾട്ടേജ് ആ രീതിയിൽ വരുമ്പോൾ ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ ഫാന് പോയി ഇതൊക്കെ പോയി അറിയല്ലോ, അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്.
അതെ അതെ ആ അതെ, അത് ലൈനിൽ കൂടെ വോൾട്ടേജ് കയറി വരുന്നത് ഇടിവെട്ടുമ്പോഴല്ലേ അത് പോകുന്നത്.
ആ
ഇടിവെട്ടിയ സമയങ്ങളായിരിക്കും ടി വി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടിച്ചു പോയിട്ടുണ്ടാവുക. അത് അടിച്ചു പോകാനുള്ള കാരണം ഒരുപക്ഷെ ഇതില്ലായ്മ കൊണ്ടായിരിക്കാം.
ഉം. ആ അല്ല, എൻ്റെ വീട്ടിൽ ഇതില്ലല്ലോ.
വീടുകളിൽ ഇതില്ലാത്ത ഇതില്ല ഇതില്ല
ആ ഇല്ല എന്ന് തോന്നുന്നു.
ആ അങ്ങനെയാണെങ്കിൽ അതാണ് അതിൻ്റെ കാരണം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളൂ. നല്ലൊരു കമ്പനിയുടെ ഒരെണ്ണം മേടിച്ച് നോക്കുവാണെങ്കിൽ ആ പ്രശ്നം അങ്ങോട്ട് തീർന്നു കിട്ടും, തീർന്നു കിട്ടും.
തീർന്നിട്ടല്ലേ? ഓക്കെ. വലിയ ഇടി മിന്നലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അത് ഓഫാക്കാം.
ഓഫാക്കുക.
എങ്ങനെ ഓഫാക്കലേ?
ഇത് ഇത് ഒന്നെങ്കിൽ ഇത് ട്രിപ്പ് ചെയ്ത് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ തൊട്ടിപ്പുറത്ത് മെയിൻ സ്വിച്ച് ഉണ്ടാവും, അല്ലെങ്കിൽ എം സി ബി ഉണ്ടാവും, അല്ലെങ്കിൽ ഐസൊലേറ്റർ എന്ന് പറഞ്ഞ സംഭവങ്ങളുണ്ടാവും.
അത് പ്രസ് ചെയ്യാം. ഓക്കെ. ആ ആ ആ അത് താത്ത.
ചുവന്ന കളറിലും ഈ കളറിലൊക്കെ കാണാം.
ആ ആ ആ ആ ഓക്കെ.
ഇത് താത്തിയാലും ഓഫാവും. ഇത് സാധാരണ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ട്രിപ്പ് ആകുന്നതാണ്. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇടി വെട്ടി പെട്ടെന്ന് ഇടി വെട്ടുന്ന സമയത്ത് നമുക്കിതൊന്ന് ഓഫാക്കാൻ സമയം കിട്ടില്ല, ഇത് ട്രിപ്പാവും.
ആ ട്രിപ്പാവും.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഓക്കെ. നല്ല ഇടി മിന്നലും വരുന്ന സമയത്ത് ഇത് ഓഫാക്കിയിട്ടാൽ നമ്മളെ ടി വി ഇതൊക്കെ നമുക്ക് സേവ് ചെയ്യാം.
അതെ പ്രൊട്ടക്ഷനാണ്, അതെ പ്രൊട്ടക്ഷനാണ്.
പൊട്ട പക്ഷേ ഇൻവെർട്ടറിൽ നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം.
ഉപയോഗിക്കുകയും ചെയ്യാം ഉപയോഗിക്കുകയും ചെയ്യാം.
അപ്പോൾ ഈ ഇൻവെർട്ടർ ഇല്ലാത്ത വീടുകളിലോ
ഇൻവെർട്ടർ ഇല്ലാത്ത സമയത്ത് ഓഫാക്കിയാൽ മതി, വേറെ ഒന്നുമില്ല.
നല്ല ഇടി മിന്നലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിടുക.
അതെ, ഓഫാക്കുക തന്നെ വേണം,
അതാണ് നമ്മളെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾക്കൊക്കെ ഏറ്റവും ബെറ്റർ.
ഏറ്റവും ബെറ്റർ അതാണ്.
നല്ല ഇടി മഴയുള്ള സമയത്ത് മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിടുക, അതന്നെ വഴിയുള്ളൂ.
പിന്നെ മെയിൻ സ്വിച്ച് ഓഫാക്കുക, അത് ഏറ്റവും നല്ലതാണ്. അതാണ് മഴയൊക്കെ നല്ലൊരു ഇടിവെട്ടലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഓഫാക്കുക.
ഓക്കെ ഓക്കെ
ഇനി അതല്ല ഇടി വരുമോ ഇടി വരുമോ എന്നുള്ളൊരു സംശയമുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇ എൽ സി ബി മേടിച്ച് വെക്കുക, അതാകുമ്പോൾ തന്നെ ട്രിപ്പ് ആയിക്കോളും.
ഓക്കെ. അത് ഓട്ടോമാറ്റിക്കാ, ഓട്ടോമാറ്റിക് പോവും.
അതെ അതെ. അതായത് ഇടിവെട്ടലെന്ന് പറയുന്നത് ഇലക്ട്രിക്കൽപരമായിട്ട് നമ്മൾ ടി വി ഫ്രിഡ്ജൊക്കെ അടിച്ചു പോകുന്നതിന് കാരണം ലൈനിൽ കൂടെ ഓവർ വോൾട്ടേജ് കയറി വന്നിട്ടാണ്. ഇടിമിന്നൽ ലൈനിൽ വീണ് കയറി വരാന്നാണ്.
ആ ആ ഓക്കെ ഓക്കെ, ശരി ശരി,
ആ ഒരു പ്രതിഭാസത്തെ നമുക്ക് ഇതും കൊണ്ട് തടുക്കാനാവും. പിന്നെ ഇതിൻ്റെ കുറേ പുതിയ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി.
S P D, double pole, triple pole, അതൊക്കെ ഒരുപാട് സംഭവങ്ങളാണ്.
ഉം. ഉം, ഉം.
അതൊക്കെ ചെയ്യുന്നവരുമുണ്ട്.
Okay okay. അപ്പോൾ തുണിസ, ഇത്ര നേരം നിങ്ങൾക്ക് ഇൻഫർമേഷൻ തന്ന ആളിതാ നമ്മളെ കോൺട്രാക്ടർ ലിബിനാണ്. ഏഹ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. നമ്മളെ ബെയ്മെൻറ്റ് സോളാർ സിസ്റ്റത്തിൻ്റെ പവർ സിസ്റ്റത്തിൻ്റെ ഓഫീസിലെ കോൺട്രാക്ടറാണ് കേട്ടോ. അപ്പം ആ, എന്താണ് ആളുകൾ ബിസിനസ് മാത്രമല്ല, ആളുകൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു സാധനമൊക്കെ വേണമല്ലോ. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇടിമിന്നലും കാറ്റും ഈ വെള്ളം കയറലും വീട്ടിലെ കരണ്ടിനൊക്കെ പ്രശ്നമുള്ള സമയത്ത് കുറേ ആളുകൾക്ക്, ഈ സ്ത്രീകളൊക്കെ മാത്രമുള്ള വീടുകളിലെ ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പോയിന്റും കൂടിയാണ്. അപ്പം നമ്മളെ പേയ്മെൻറ്റിൽ എന്തൊക്കെയാ ഓഫർ കാര്യങ്ങൾ എന്തെങ്കിലും കണ്ടാ?
ഉണ്ട്, കുറേ ഒരുപാട് ഓഫറുകളുണ്ട്.
ആ, അപ്പം അതുകൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് പോയേ. ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, എന്നാ വാ വരി.
ശരി, ഓക്കെ.
ഷർഫുക്ക, എന്തൊക്കെ വിശേഷം?
ആ സുഖമായിട്ട് പോണ്.
സുഖല്ലേ? പിന്നെ പറയ്, എന്തൊക്കെ ഇപ്പത്തെ ഓഫറുകൾ എന്തൊക്കെയാ?
ആ അതായത് ഏറ്റവും കൂടുതൽ മലയാളികൾ ഓഫർ കൊടുക്കുന്ന സമയം ഓണാണ്.
ആ, ഓണം.
അതുകൊണ്ട് തന്നെ അടിപൊളി ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ
പിന്നെ നമ്മളെ കുറിച്ചുള്ള ഒരു പരാതി നിങ്ങൾ കുറച്ച് സ്ഥലത്തുള്ളൂ എന്നുള്ളൂ. ഇത്തവണ നമുക്ക് ഓൾ കേരള, കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ ഇൻവെർട്ടറും ബാറ്ററിയും നമ്മൾ എന്ത് ചെയ്യും, ഡെലിവറി ചെയ്ത് കൊടുക്കും എവിടെയും.
ആ ആ കേരളത്തിൽ എവിടെയും.
അതും ഇ എം ഐയിൽ.
ഓക്കെ, ഇ എം ഐയിൽ.
ആ പണം റൊക്കം വേണ്ട, ഓലെ ഓൺ ആഘോഷിക്കട്ടെ.
ആ ആ ഓക്കെ. ആ ആ
ആ പൈസ കൊടുത്തിട്ട് ഓൺ ആഘോഷിക്കട്ടെ. നമുക്ക് മാസം മാസം ഇങ്ങനെ തന്നാൽ മതി.
എത്ര റുപ്യ വേണം ഒരു ഇൻവെർട്ടർ വാങ്ങണമെങ്കിൽ?
എത്ര റുപ്യ അതെ ഏഹ് ഒരു ഇൻവെർട്ടറും ബാറ്ററിയും വാങ്ങാൻ വെറും രണ്ടായിരത്തി അമ്പത് റുപ്യ മാത്രം ആദ്യം തന്നാൽ മതി.
ഒരു ഇൻവെർട്ടർ രണ്ടായിരത്തി അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഏത് ബ്രാൻഡിന്റെ ഇൻവെർട്ടറും ബാറ്ററിയും കിട്ടും.
ആ ആ രണ്ടായിരത്തി അൻപത് മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്. ആ അതെ അതെ.
സ്റ്റാർട്ടിങ് വരുന്നത്. ആ ഓക്കെ ഓക്കെ.
ആ ആ ഇപ്പോൾ ഒരു സാധാരണക്കാർക്ക് രണ്ടായിരത്തി അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇൻവെർട്ടറും ബാറ്ററിയും അതും പിന്നെ ഒരു ഫ്രൈ പാനും കൂടി നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
ആ ആ
പിന്നെ ആ ഫ്രൈ ഫ്രൈ പാൻ എല്ലാവർക്കും ഫ്രീ ആണ്.
ആ ഫ്രൈ പാൻ ഫ്രീ.
പിന്നെ തെരഞ്ഞെടുത്ത ഇരുപത്തഞ്ച് ആൾക്ക് അതും ഗോൾഡ് കോയിൻ.
ആ ഓക്കെ. ആ ഗോൾഡ് കോയിന്.
ആ സ്വർണത്തിന്റെ വില ഇപ്പൊ പിന്നെ ബാബിന് അറിയാലോ, മുത്തുമണീസിന് അറിയാലോ.
അതെ അതെ. ആ
ആ ഇരുപത്തഞ്ച് പേർക്ക് നമ്മൾ സ്വർണ്ണ നാണയം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ സെപ്റ്റംബർ മുപ്പത്തൊന്നാം തീയതി നമ്മളതിന് നറുക്ക് കൊടുക്കും.
ഓക്കെ, അടിപൊളി അടിപൊളി.
ആ ആ ആ
ഓക്കെ ഓക്കെ. അപ്പോളേ ഇപ്പത്തെ ഓഫർ എന്താന്ന് പറഞ്ഞാൽ ഏത് ഇൻവെർട്ടർ എടുത്താലും
ആ ഇൻവെർട്ടറും ബാറ്ററിയും രണ്ടായിരത്തി അമ്പത് അമ്പത് റുപ്യ ആദ്യം ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെത്തി ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ കേരളത്തിലെവിടെയും.
പിന്നെ ആ എവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കും. ആ അല്ല, കേരളത്തിൽ എവിടെയും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓക്കെ. ആ ആ
അതിനൊരു പൈസയും ആരും തരേണ്ടതില്ല. ഫിറ്റിങ് നമ്മൾ നമ്മളെ ഷോറൂമുകളുള്ള അവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ വരെയാണ് ഫിറ്റിങ് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ആ പിന്നെ നമ്മൾ കൊറിയർ കൊടുത്ത് അവർക്ക് അവർ അവരുടെ നാട്ടിലെ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാം, ഫിറ്റ് ചെയ്യിക്കാം.
ആ ഓക്കെ ഓക്കെ. ആ ആ ഫിറ്റ് ചെയ്യിക്കാം.
ആ ആ പിന്നെ service all India available ആണ്.
ആ okay
നമ്മൾ ബ്രാൻഡഡ് ഇൻവെർട്ടറുകളും ബാറ്ററികളും മാത്രമേ വിൽക്കുന്നുള്ളൂ.
ഓക്കെ. ഉം
അതുകൊണ്ട് സർവീസിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട.
ഉം
ഇന്ത്യയിൽ എവിടെ പോയാലും എന്ത് ചെയ്യും, സർവീസ് കിട്ടും. അപ്പോൾ ആർക്കും നമ്മളെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യാം, ഇൻവെർട്ടർ വാങ്ങാം.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
ആ
അപ്പോൾ തുണിച്ച, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പാണ്. കൂത്തുപറമ്പുള്ള ബൈമെൻറ്റിൻ്റെ ഷോപ്പിലാണ്. ഞാൻ ക- പ- പറഞ്ഞല്ലോ, ഇവിടെ ഒരുപാട് രണ്ടായിരത്തി അൻപത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവെർട്ടറും ബാറ്ററിയും ഏ, പലിശ ഇല്ലാത്ത ഇ എം ഐയിൽ നിങ്ങൾക്ക് കിട്ടും അല്ലേ?
അതെ അതെ അതെ.
ആ അതേപോലെ ഇവർക്ക് കണ്ണൂർ മാത്രമല്ല, വളാഞ്ചേരി ഉണ്ട്.
ആ നമ്മൾ ഷോറൂമുകൾ പിന്നെ കണ്ണൂരുണ്ട്, പിന്നെ വളാഞ്ചേരിയിലുണ്ട്, പട്ടാമ്പിയിലുണ്ട്, കളമശ്ശേരിയിലുണ്ട്. പക്ഷേ സർവീസ് ഓൾ കേരള അവൈലബിൾ ആണ്.
ഓക്കെ.
ആ ആ
അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവരുമായിട്ട് എന്തെങ്കിലും കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളി.
ആ
അതേപോലെ എന്തെങ്കിലും ഈ ഇൻവെർട്ടറോ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞല്ലോ കറണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി.
തീർച്ചയായും.
കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് തന്നോളൂ.
അതെ അതെ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് വിളിക്കാം.
ഓക്കെ. ആ
ഇൻവെർട്ടർ ബാറ്ററി നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾക്ക് വാങ്ങാം.
ആ
നമ്മളടുത്ത് വാട്ടർ പ്യൂരിഫയർ ഉണ്ട്, സ്റ്റീൽ ടാങ്ക് ഉണ്ട്. പിന്നെ സോളാർ നമ്മൾ അറുന്നൂറ്റി മുപ്പത്തിയേഴ് വർക്ക് ഇപ്പോൾ നമ്മൾ പിന്നെ സബ്സിഡി സ്കീമിൽ പൂർത്തീകരിച്ചു.
ഉം.
എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് വിളിക്കാം. എല്ലാ സംശയങ്ങളും നമ്മൾ തീർത്തരും. പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് വാങ്ങാം.
ആ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ.
അപ്പോൾ ടാറ്റ ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.